നമ്മുടെയൊക്കെ ജീവിതത്തിലെ സാമ്പത്തിക ഞെരുക്കങ്ങൾ മാറാനും ദാരിദ്ര്യത്തിൽ നിന്ന് മോചനം ലഭിക്കാനും പരിശുദ്ധമായ റമളാനിൽ ഒരു ദിക്ർ ചെല്ലാൻ മഹാന്മാർ പഠിപ്പിച്ചു തരുന്നുണ്ട്. അത്താഴ സമയത്ത് ഒരാൾ യാ ബാസിത്തു യാ അള്ളാ എന്ന് ഇരു കരങ്ങളും ഉയർത്തി പത്ത് തവണ ചൊല്ലുകയും ആ രണ്ട് കരങ്ങളും മുഖത്തേക്ക് തടവുകയും ചെയ്തു കഴിഞ്ഞാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ആ ദിക്ർ ചൊല്ലിയവരുടെ സാമ്പത്തികമായ എല്ലാ പ്രതിസന്ധികളും മാറ്റിക്കൊടുക്കുകയും ദാരിദ്ര്യത്തിൽ നിന്ന് മോചനം ലഭിക്കുകയും സാമ്പത്തികമായി വലിയ ബറക്കത്ത് നൽകുകയും ചെയ്യുമെന്ന് മഹാന്മാർ പഠിപ്പിക്കുകയാണ്. ജീവിതത്തിൽ പതിവാക്കുക. ഈ ഒരു അറിവിനെ ഇപ്പോൾ തന്നെ എല്ലാവരിലേക്കും നിങ്ങൾ എത്തിച്ചു കൊടുക്കുക.
എത്രയെത്ര സങ്കടങ്ങളുടെ കഥകളാണ് ഓരോ ദിവസവും കമന്റ്സിലൂടെ നമ്മളിങ്ങനെ കാണുന്നത്. വലിയ വേദന ഉണ്ടാക്കുന്ന കാര്യങ്ങളാണല്ലേ? എന്നാലേ നിങ്ങൾ വിഷമിക്കണ്ട. വലൽ ആഖിറത്തു ഖൈറുൽ ലക മിനൽ ഊല. ഈ ദുനിയാവിൽ നിങ്ങൾക്ക് എന്തൊക്കെ നഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ടോ, എന്തൊക്കെ നിങ്ങൾ ത്യജിച്ചിട്ടുണ്ടോ, അതൊക്കെ പടച്ചോൻ നിങ്ങൾക്ക് ആഖിറത്തിൽ തരും. ഇത് അള്ളാന്റെ വാക്കാണ്, അള്ളാന്റെ വാക്കാണ്. ഈ ദുനിയാവ് നമുക്ക് അടിച്ചു പൊളിക്കാനുള്ള സ്ഥലമൊന്നും അല്ലാന്നേ. വേദനകൾ ഉണ്ടാകും, ക്ഷമിക്കുക. വലൽ ആഖിറത്തു ഖൈറുൽ ലക മിനൽ ഊല. ഉത്തമമായൊരു ലോകം നമുക്ക് വരാനുണ്ട്. വലസൗഫ യുഅ്തീക റബ്ബുക ഫതർദാ. നിനക്ക് തൃപ്തിയാകുന്നത് വരെ അള്ളാഹു അള്ളാഹു എല്ലാം തരുന്നൊരു ദിനം വരാനുണ്ട്. ഇവിടെ നഷ്ടപ്പെട്ടതെല്ലാം അതിലേറെ ഭംഗിയായി നഷ്ടപ്പെടാത്ത ലോകത്ത് അള്ളാഹു തിരിച്ചു തരും. ഉറപ്പാണ്, ഉറപ്പാണ്.
എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, മറ്റുള്ളവരെ സഹായിക്കുക എന്ന് പറയുന്നൊരു ഗുണം. നമ്മളൊക്കെ നോമ്പ് തുറക്കാനിരിക്കുന്ന സമയം ഒന്ന് ആലോചിക്കേ. എന്റെ പ്രിയപ്പെട്ടവരെ, നമ്മളൊക്കെ ഇന്ന് നോമ്പ് തുറക്കാനിരിക്കുന്ന സമയം ഡൈനിങ് ടേബിളിന്റെ മുകളിൽ അള്ളാഹുവേ വെച്ചിരിക്കുന്ന സാധനം കണ്ടാൽ രാവിലെ മുതൽ വൈകുന്നേരം വരെ പട്ടിണി ഇരുന്നതിനുള്ള പ്രതികാരം ചെയ്യലാണ് ആ നോമ്പ് മുറിക്കുന്ന സമയത്ത് കാണുന്നത്. എന്തതാ ചുട്ടതും കരിച്ചതും വറുത്തതും പൊരിച്ചതും ഒലത്തിയത് എന്തൊക്കെയാന്ന് ആലോചിക്കേ, ഏതൊക്കെ രീതിയിലാ. എന്റെ പ്രിയപ്പെട്ടവരെ, ഏ ഭക്ഷണം നമ്മുടെ മുന്നിൽ ഇങ്ങനെ കൊണ്ടുവന്ന് വെച്ചിരിക്കുകയാ. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, എന്നാൽ പണ്ടൊക്കെ പടച്ചോനെ നോമ്പ് തുറക്കുമ്പോ ഒരു കഞ്ഞിയും പയറും, ഒരു ഈത്തപ്പഴം, ഇത്തിരി വെള്ളം, അൽഹംദുലില്ലാ, കഞ്ഞിയും പയറും. ഇപ്പൊ അതൊന്നുമില്ല. ഇപ്പൊ കഞ്ഞിയൊക്കെ വേറെ പല മോഡലായി മാറി. സുഭിക്ഷമായ ഭക്ഷണം, അൽഹംദുലില്ലാ. നോമ്പ് തുറക്കുന്ന സമയത്ത് ഭക്ഷണം കഴിച്ചു, ഞാൻ അതിനെതിരൊന്നുമല്ല, ഞാൻ കഴിക്കണ്ട എന്നല്ല, പക്ഷേ കഴിക്കുന്നതിന്റെ വീഡിയോ സ്റ്റാറ്റസ് ആയി വെക്കാതിരുന്നാ മതി. അള്ളാഹു കാക്കുമാറാകട്ടെ, അല്ലേ? നമ്മൾ കഴിക്കണതിന്റെ ഫോട്ടോ എടുത്തിട്ട് നമ്മൾ ഫേസ് നമ്മുടെ നമ്മുടെ കാണാൻ എല്ലാവരും കാണും, അൽഹംദുലില്ലാ, ഇന്നത്തെ ഇഫ്താർ, ഇന്നത്തെ ഇഫ്താർ. ഏതെങ്കിലും ഒരു പാവപ്പെട്ടവനെ കഴിക്കാനില്ലാത്തവൻ അത് കണ്ടാൽ അവന്റെ മനസ്സ് വേദനിക്കൂല.
മോനെ, നിന്റെ സഹോദരന്റെ ഭാര്യയുണ്ടല്ലോ, നിന്റെ സ്വന്തം ഇക്കാടെ ഭാര്യയുണ്ടല്ലോ. ചിലപ്പോഴൊക്കെ വന്നിട്ട് പറയും, മോനെ എന്നെ തളിപ്പറമ്പ് ടൗൺ വരെ നിന്റെ ബൈക്കിന്റെ പുറകിലിരുത്തി ഒന്ന് കൊണ്ടുപോകടാ. അല്ലെങ്കിൽ വീടിന്റെ അകത്തിരിക്കുമ്പോ തമാശയ്ക്ക് നിന്റെ സഹോദരന്റെ ഭാര്യ നിനക്ക് അന്യ പെണ്ണാടാ. ആ പെണ്ണ് വന്നിട്ട് നിന്റെ ശരീരത്ത് തട്ടുമ്പോ അവളങ്ങ് പറയണം, വ്യഭിചാരമാ, ഇന്നി അഖാഫുല്ലാഹ്.
ജ്യേഷ്ഠന്റെ ഭാര്യയോട്, അനുജന്റെ ഭാര്യയോട്, കുടുംബത്തിലാകുന്ന പെണ്ണുങ്ങളോട്, എന്റെ പ്രിയപ്പെട്ട പെങ്ങളെ, കുടുംബത്തിലാകുന്ന ചെറുപ്പക്കാരന്റെ ബൈക്കിന്റെ പുറകിൽ കയറിയിട്ട് പോകാൻ ഉമ്മ പറഞ്ഞ ഈമാനുള്ള പെണ്ണ് കേറൂല. ഓടിച്ചെന്നിട്ടവന്റെ ശരീരത്തെ തട്ടിയിരിക്കാറില്ല. ഉമ്മയോട് പറയും, ഉമ്മ വ്യഭിചാരമാണുമ്മ, വ്യഭിചരിക്കാൻ പേടിയാണുമ്മ. ഉമ്മ പറഞ്ഞാലും അനുസരിക്കല്ലേ, അതിലൊരു പാപമില്ല. കണ്ടവന്റെ കൂടെ കേറാൻ പറഞ്ഞ, കൂടെ പഠിക്കുന്നവന്റെ കൂടെ പോകാൻ പറഞ്ഞ, മോളെ കൂടെ പഠിക്കുന്ന കൂട്ടുകാരൻ വന്ന് നിന്റെ ശരീരത്തെ പിടിച്ച അവനോട് പറയണം, എടുക്കടാ കൈ. നല്ല വാപ്പയ്ക്ക് പിറന്ന മക്കൾ അങ്ങനാണ്, അല്ലാതെ അവന്റെ തോളിൽ തട്ടി നടക്കാറില്ല. അന്യവൻ തൊട്ടാ പറയും പാപമാടാ, ഇത് വ്യഭിചാ മോനെ.